Cheruthoni അണക്കെട്ട് തുറന്നപ്പോൾ കേരളം കണ്ടത് ഏറ്റവും വലിയ ജലപ്രവാഹമാണ്. ചെറുതോണി അണക്കെട്ടിലെ രണ്ട് ഷട്ടറുകൾ കൂടി തുറന്നു. ആദ്യം ഒരു ഷട്ടർ മാത്രമായിരുന്നു തുറന്നിരുന്നത്. നാൽപ്പത് സെന്റിമീറ്റർ ആയിരുന്നു തുറന്നത്. മൂന്ന് ഷട്ടറുകൾ തുറന്നപ്പോൾ സെക്കൻഡിൽ ഒന്നേകാൽ ലക്ഷം ലിറ്റർ ജലമാണ് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. നീരൊഴുക്ക് ഉയർന്ന സാഹചര്യത്തിൽ നാലാമത്തെ ഷട്ടറും ഇന്നുച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം തുറന്നു. ചെറുതോണി ടൗൺ ഏതാണ്ട് വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. ചെറുതോണി അണക്കെട്ടിൽ നിന്നും രാവിലെ ഒന്നേകാൽ ലക്ഷം ലിറ്റർ ആയിരുന്നു പുറത്തേക്കൊഴുകുന്ന ജലത്തിന്റെ അളവ്. പിന്നീട് ഇത് മൂന്ന് ലക്ഷം ലിറ്ററായി ഉയർന്നു. നാലാം ഷട്ടർ തുറന്നപ്പോൾ അളവ് കൂടി. ചെറുതോണി അണക്കെട്ടിൽ നിന്നും തുറന്നുവിടുന്ന ജലം പെരിയാറിലേക്കാണ് എത്തുക. പെരിയാറിൽ വെള്ളം ഉയർന്നാൽ കൊച്ചിയിൽ വെള്ളപ്പൊക്കത്തിന് ഇടയാകും. ആലുവ പുഴ ഇപ്പോൾ തന്നെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരും അധികൃതരും മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അണക്കെട്ട് തുറന്നതിനെ തുടർന്ന് ഇതുവരെ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk public Kerala.